കൈകൂപ്പി നിൽപ്പു ഞാൻ മുന്നേ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനു കാരണനായുള്ള തമ്പുരാനെ.
രജിത്ത് മെമ്പർ പോയാ?
ഞങ്ങൾക്ക് യൂട്യൂബിൽ വേണ്ട വീഡിയോ എടുത്താണ്. ഫോട്ടോ എടുത്തില്ലേ?
എല്ലാവർക്കും നമസ്കാരം.
വെയിലൊന്നുമില്ല ഇവിടെ, എന്തിട്ട് വെയിൽ? അതെ, ഇന്നത്തെ ഇവിടെ ജനകീയാസൂത്രണം വഴി ഉള്ള പദ്ധതി കുട്ടികളെ കൃഷിയെ പറ്റി പരിചയപ്പെടുത്തൽ, അതിനെ പറ്റി ഒന്ന് വിവരിക്കാമോ?
ഇന്ന് ശിശുദിനം കൂടിയാണ്. നവംബർ 14 ശിശുദിനം കൂടിയാണ്. ശിശുദിനത്തിനോടനുബന്ധിച്ച് കൊടകര ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പുതിയ തലമുറയ്ക്ക്, പുതിയ കുട്ടികൾക്ക് നൽകുന്ന നല്ലൊരു പാഠം കൂടിയാണ് ഇന്നത്തെ ശിശുദിനത്തിൻ്റെ മെസ്സേജ്. ഞങ്ങളുടെ ജനകീയാസൂത്രണത്തിലൂടെ കൃഷിയെ അറിയുക, പാടത്തെയും ചെളിയെയും മണ്ണിനെയും വിത്തിനെയും ഒക്കെ അറിയുക എന്ന, കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഒരു പുതിയ തലമുറയെ, കൃഷിയോട് ആഭിമുഖ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ കൃഷി പാഠശാല എന്ന പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
മോളെ, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പം ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഒന്നുമില്ല, വെറുതെ വന്നാ? ഞാറ് നടാനും കൃഷിയെ പറ്റി അറിയാനും അല്ലേ?
തമ്പ്രാട്ടമ്മടവേലാനേ തമ്പ്രാട്ടേ തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മടവേലാനേ.
എല്ലാവരും കൈയടിക്കേ.
തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മടവേലാനേ തമ്പ്രാട്ടേ തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മടവേലാനേ. കൊട്ടും വേണം കൊട്ടും കളി വേണം തമ്പ്രാട്ടമ്മടവേലയ്ക്ക്.
കൊട്ടും വേണം കൊട്ടും കളി വേണം തമ്പ്രാട്ടമ്മട വേലയ്ക്ക്. തമ്പ്രാട്ടേ തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മ വേലാനേ. തമ്പ്രാട്ടേ തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മട വേലാനേ. വട്ടം വേണം വട്ടമുടി വേണം തമ്പ്രാട്ടമ്മട വേലയ്ക്ക്. വട്ടം വേണം വട്ടമുടി വേണം തമ്പ്രാട്ടമ്മട വേലയ്ക്ക്. തമ്പ്രാട്ടേ തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മട വേലാനേ. തമ്പ്രാട്ടേ തമ്പ്രാട്ടേ തമ്പ്രാട്ടമ്മട വേലാനേ.
നേരത്തെ കുറേ വീഡിയോ 2 hours ഒക്കെ ജമ്പ് ചെയ്ത് പോയി. ആ, എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കി പോകാം.
പിള്ളേർക്ക് മീൻ പിടിച്ചാൽ ഇഷ്ടമായത് ഇതാ. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ. ദേ മീനെ പിടിച്ചു.
ഇത് അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ പിള്ളേർ വരുമ്പോൾ വേണമെങ്കിൽ അവിടെ നിൽക്കാം.
അതെ അതെ, അതവിടെ നിൽക്കണമെങ്കിൽ.
കഴിക്കട്ടെ, പിള്ളേർ മുഴുവൻ കഴിക്കട്ടെ. അത് നീ
ഒരു കഷ്ണം കൂടി കൊടുക്കണം അവന്.
ഇല മുറിക്കേണ്ടി വരും.
ഇല മുറിക്കണം, ഇല മുറിക്കണം, ഇല മുറിക്കണം.
നിന്റെ 40,000 നമ്മൾ പറ്റില്ല.
വട കൊടുക്ക്, വട കൊടുക്ക്. ഉണ്ണി കഴിഞ്ഞ് ഇനി കഴി കൊള്ളി വയ്ക്കണ.
കൊള്ളി വേണ.
കൊടുക്ക് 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 കൊടുക്ക്.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ സമിതി
ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കണം കേട്ടോ.
കുട്ടികൾക്ക് കപ്പയും വടയും കൊടുത്ത് അവരെ വിശപ്പിന് വേണ്ടി വടയും കപ്പയും കൊടുക്കാണ്. ആ.
മക്കളെ, കപ്പ നിങ്ങൾ കഴിക്കാറുണ്ടോ? കൊള്ളി നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്നിട്ട് ഈ കൊള്ളിയൊക്കെ ഇവിടെ കിടന്ന് ചീഞ്ഞു പോകാനുള്ള ഈ മൊത്തം കേരളത്തിൽ കഴിക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? കപ്പയും ചമ്മന്തിക്കും നല്ല കോമ്പിനേഷനാ. ഓക്കെ.
വടയുണ്ടത്.
അത് വടയാണ്, ഇതാണ് കപ്പ. കപ്പ നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് അല്ലേ?
അത് ക്ലാസ് വരണുള്ളൂ, അതാണ് അടിച്ചു കഴിഞ്ഞില്ലേ ചേട്ടത്.